ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. വെറുതെ പുറത്തേക്ക് പോകട്ടോ. റൂമിലിരുന്നിട്ട് എന്താ പറയുക, ബോറടിച്ച് നാശദോശമായിരിക്കും. സത്യം പറയാലോ, പെരുന്നാളിന് ലീവ് കൂടിപ്പോയി പോകുന്നൊരു സംശയം. ഓ, നല്ല ട്രാഫിക് ഉണ്ടല്ലോ. ഇപ്പോൾ തുറന്നുതരാം. ഓപ്പൺ ആവുന്നില്ല. ഇവൻ പോയാ? ആ, ഇത് മറ്റേ ഇന്നലെ ആ സംഭവം എന്തെന്ന് വെച്ചാൽ നല്ലൊരു സാധനം ഒട്ടിച്ചിരിക്കുക. ഈ സാധനം പോയി പോയി. നിങ്ങളെ കയ്യിലാരെടുത്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയിക്കണേ. എന്ത് സാധനം ഉള്ളത് പൊട്ടിപ്പോയി.
ഫോണ് ഫോണ് ഇതാക്ക.
ചൂടല്ലേ?
പാട്ട്
പാട്ട് വെച്ചാൽ ബ്ലോഗ് എടുക്കാനാവില്ല.
ബ്ലോഗ് അങ്ങനെ ക്ലിപ്പ് ക്ലിപ്പായിട്ട് എടുത്താ പോരാ.
ഫുൾ ബ്ലോഗാ. എന്നാ പിടി. അങ്ങനെ ഇന്ന് രക്ഷപ്പെട്ടു കേട്ടോ. സാധാരണ റെഡ് സിഗ്നൽ കിട്ടുന്ന ട്രാഫിക് ഇന്ന് ഗ്രീനായി മാറിയിക്ക്. ചൂടെടുത്തിട്ട് വണ്ടി കുത്തിരിക്കാനാവില്ല മോളിക്ക്. അത് മതി. അങ്ങനെ ഓടി ഓടി ഞങ്ങൾ ജുഫൈലെത്തിട്ടോ, ഗ്രാൻഡ് മോസ്കിൻ്റെ മുമ്പിൽ. ഈ പള്ളി ഇപ്പോൾ ഈ റോഡിൻ്റെ ഇവിടുത്തെ ഈ ഇവിടെ ഒരു ടണലിൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഈ പള്ളി ഭയങ്കര മൊഞ്ചാ കാണാൻ. ലൈറ്റിംഗ് എല്ലാം വന്ന് നിൽക്കുമ്പോൾ ഭയങ്കര രസമുണ്ട്. അങ്ങനെ ഫൈനലി നമ്മൾ സ്വന്തം സ്ഥലത്തെത്തി കേട്ടോ. ഒന്നുമില്ല, ചായ കുടിക്കാൻ വേണ്ടി വന്നതാണ് ടീ ഹൗസിൽ. തിരക്കണ്ട മോൾട്ടിയാ ചെങ്ങായി.
പുതിയ എടുക്ക. അങ്ങനെ ഗൈസ്, നമ്മൾ അറാദെന്ന് വന്നത് ഇവിടത്തേക്കാണ്. ഇവിടത്തേക്ക്, ടീ ഹൗസിലേക്ക്. ഫൈനലി നമ്മൾ ടീ ഹൗസിൽ എത്തിയിരിക്കുകയാണ്. നമുക്ക് ഇവിടെ നല്ലത് ഇതാണ് കേട്ടോ നമ്മുടെ ടീ ഹൗസ്. ഇവിടെ നല്ല പൊറാട്ടയും ബീഫും കിട്ടും. നമ്മളെ നാട്ടിലെ പയറ്റിന് കിട്ടുന്ന പൊറാട്ടയും ബീഫും ഇല്ലേ, ആ സാധനം കിട്ടും. നോക്കാം ഇന്നുണ്ടോന്ന് കേട്ടോ. ഈ ഒരു മൂഞ്ചൽ മൂഞ്ചിക്കുണ്ട്. ചായ കേട്ടോ, നമ്മുടെ ടീ ഹൗസിൽ ചായ അടിപൊളി ചായ എടുത്തത്. പിന്നെ ഒരു ചെറിയൊരു പറ്റ് പറ്റിയിട്ടുണ്ട്, ചെറിയൊരു മൂഞ്ചൽ. ഇവിടുത്തെ ഹൂറയിലെ ഷോപ്പിൽ ഇപ്പോൾ പൊറാട്ട മാത്രമേ ഉള്ളൂ, അവിടുത്തെ ബീഫ് കറി ഇല്ല. അതുകൊണ്ട് ഞങ്ങളെന്ത് ചെയ്യുന്നത്, അവരെ ഗുദൈബ് വേറൊരു ഷോപ്പുണ്ട്, അവിടത്തേക്ക് പോവാണ് അത് വാങ്ങിക്കാൻ. ഓക്കെ, അവിടെ ഉണ്ടോ നോക്കാം. ഗായ്സ്, ഗുദൈബിയ ടീ ഹൗസിലേക്കല്ല കേട്ടോ പോകുന്നത്. ഞങ്ങളിപ്പോൾ സഗയിലേക്ക്. സഗയിൽ എനിക്ക് കുറച്ച് പണിയുണ്ട്. അപ്പോൾ അവിടുന്ന് പൊറാട്ടയും ബീഫും വാങ്ങിയിട്ട് കാണാം.
ഇല്ല.
അങ്ങനെ നമ്മൾ എവിടെത്തി?
ഇവിടെ എത്തി.
ടീ ഹൗസിൻ്റെ ലൊക്കേഷനിൽ എത്തിയിരിക്കുകയാണ് ഗായ്സ്.
എവിടെ?
ടീ ഹൗസ് മുന്നേ കാണാണ്ടില്ല. ഇപ്പം ഇവർ പുതിയ തുടങ്ങിയതാണ്. പുതിയ മീൻസ് കുറച്ചായിട്ടുണ്ട്, ഒരുപാട് കാലമൊന്നും ആയിട്ടില്ല. അത്യാവശ്യം തിരക്കൊന്നും കാണുന്നില്ല. കിട്ടി ഫൈനലി സാധനം കിട്ടി ഗായ്സ്, പൊറാട്ടയും ബീഫും. ഓക്കെ, പൊളി സാധനമാണ്. വേറെ ഉള്ളവർ കഴിച്ചിട്ട് അഭിപ്രായം പറയാം. Tea house. Okay, അങ്ങനെ സഗേല ടീ ഹൗസിൽ നിന്ന് പൊറാട്ടയും ബീഫൊക്കെ അടിച്ച് നല്ല വയറ് നിറഞ്ഞ്. ഇനി അടുത്ത പരിപാടി എന്ന് വെച്ചാൽ റൂമിലേക്ക് പോകണം. അതിന് മുമ്പിട്ട് നെസ്റ്റോലൊന്ന് കാരണം മൊഹറക്ക് നെസ്റ്റോ, നമ്മളെ സ്വന്തം മൊഹറക്ക് നെസ്റ്റോയിൽ കയറിയിട്ട് അവിടുന്ന് കുറച്ച് ഫിഷ് മേടിക്കാനുണ്ട്. ഓക്കെ, എന്നാൽ നെസ്റ്റോലെത്തിയിട്ട് കാണാം. അങ്ങനെ മുഹറക്കിലെ നെസ്റ്റോലെത്തി. നെസ്റ്റോന്ന് നമുക്ക് എന്നാ വേണ്ടിയത്?
ഫിഷ്.
ആ ഫിഷ് മേടിക്കണം. പിന്നെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം നടക്കണം, അത്ര തന്നെ. ബഷീർക്കാക്ക് എന്തെങ്കിലും കുറച്ച് പൈസ കൊണ്ടു കൊടുത്തിട്ടില്ലെങ്കിൽ മോളൂട്ടിക്ക് ഉറക്കം വരൂല. തിരക്കാലോ എന്താ അങ്ങനെ നെസ്റ്റോയുടെ പാർക്കിങ്ങിലെത്തി. നെസ്റ്റോ പാർക്കിംഗ് എവിടെ വെക്കോ? ഇവിടെ വെക്കോ. നെസ്റ്റോ ഏ ടേബിൾ എന്നോടാ വാ.
ടാബാടുന്നത് പൈസ എടുക്കട്ടോ.
പൈസന്റെ അടുത്തല്ലേ?
അന്തെങ്കിലും ഇതെടുക്കാൻ
ഏത്?
ചെറിയ
ഏ വലുതാ?
ഇത് എടുത്ത് പോരാ.
നമ്മളെ നെസ്റ്റോ
എന്താണ് ഇതല്ല.
എങ്ങനെ? ശരി, വേണ്ട.
അത് ശരി നല്ലല്ലേ.
എനിക്ക് ഒരു ദിനാർ അറുന്നൂറ്റി തൊണ്ണൂറ് ഫിൽസാ. ഭയങ്കര പൈസയല്ലേ? വേറെ നമ്മളാ മത്തി ഉണ്ടോ നോക്കടി. മത്തി ഉണ്ടാവും, നല്ല മത്തി.
കൊഞ്ചം വേണ്ട. ഏ
കൊഞ്ചിൻ്റെ പൈസ ഉണ്ടെങ്കിൽ മൂന്ന് ദിനാറ്. ആന്നാ ഇട്ടാ വേണ്ട. ആവലുണ്ടോ?
അയ്യോ ഇല്ല.
ആ അയിലുണ്ടടി. ഏ അയിലേ അയിലപ്പാര അയിലേ പാരാമീറ്റർ വർക്കൊടനെ.
ഒരു കഷ്ണം ഇങ്ങനെ ആക്കണ്ട പറഞ്ഞു.
ഏട്ടാ ചെറിയ പീസാക്കടാ. ആ ചെറിയ, അമ്മക്ക് അത്ര വേണ്ട. അത് മതിയടി, ബാക്കി അത് തീർന്നിട്ട് വാങ്ങിക്കാം. എന്താ? ഏ
ആ
അങ്ങനെ അയക്കൂറ ഫിഷ് മേടിച്ചേട്ടാ. ഇതെന്നാ?
മാംഗോ പൗപ്പ്.
എന്ത് എന്നാ വണ്ടിയെ?
ഒരു മാങ്ങ വേണ്ടിയില്ല.
ബട്ടറാ? ബട്ടർ എടുത്തോ, ഓഫർ ഉണ്ടോ?
ഫിഷ് മാംഗോ
ഏ എന്നാ വണ്ടിയത് പറഞ്ഞോട്, എടുത്തു.
butter
butter ചായ ഏതാ?
butter two fifty gram gold gold
Golden plate butter unsalted.
ഓഫർ ഉണ്ടല്ലേ? എണ്ണൂറ്റി തൊണ്ണൂറ് പീസാ. ആ, ടു ടു ഫിഫ്റ്റി അത് മതിയാ?
എന്താണ്?
എത്രയുണ്ട് നോക്കുക.
ഞാൻ മാങ്ങ പഴുത്തു, പച്ച മാങ്ങ തന്നെ. പക്ഷേ പച്ച മാങ്ങ തന്നെ.
അവക്കാട് ഓഫറിനുണ്ട് ഇത് മെഗാ മാർട്ടിൽ എഴുന്നൂറ്റി തൊണ്ണൂറ് ഫിൽസിന്.
നമുക്ക് അവിടെ കടി പോവാം.
എയ്റ്റി കെ മുഷ്കിൽ.
ഏ, അവിടെ പച്ച മാങ്ങ കേട്ടോ.
എടാ ഇതിങ്ങനെ അങ്ങനെ അങ്ങനെ നെസ്റ്റോ ഒന്നും കൊടുക്കണ്ടേ, നെസ്റ്റോനെ കൊടുത്തിട്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയാണ് ഗൈസ്. ബഷീർക്കാക്ക് ഇങ്ങനെ കൊണ്ട് കൊടുത്തിട്ടില്ലെങ്കിൽ നോക്ക് എന്തോ ഒരു ഇടങ്ങാറാ. അതുകൊണ്ട് മോറയ്ക്ക് നെസ്റ്റോ വന്നിട്ട് എന്തെങ്കിലും സാധനം വാങ്ങിച്ച് ഇവിടെ കൊടുക്കണ്ടേ കൊടുത്ത് ഞാനിങ്ങ് പോരും.
സഞ്ചി എടുത്തു പോണേ.
ഞാൻ അടിച്ചു മാറ്റിയല്ലേ സഞ്ചി? ഏ അല്ലേ? എന്നാ കാര്യം പോവാ.
ബാഗ് വേണ്ട,
ഫിഷ് ഉണ്ടല്ലേ? തട്ടോ തട്ടുവാ കിടക്കട്ടെ. പ്ലസ്
കയറാനാവൂല.
ഞാൻ കാര്യം നോക്കിയേ.
ഇല്ല, കാക്കാ അങ്ങോട്ട്
ഇല്ലില്ല.
മണക്കുന്ന.
അങ്ങനെ ഇന്നത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് റൂമിലേക്ക് പോവാണ് ഗൈസ്. സമയം എത്രയാടി? പത്ത് മണിയാ. പെരുന്നാളിൻ്റെ ലീവ് കുറച്ച് കൂടിപ്പോയോ എന്ന് സംശയമുണ്ട്. ഒന്നും ചെയ്യാനില്ല സത്യം പറയാൻ. ഉറങ്ങുക, എണീക്കുക, തിന്നുക, വീണ്ടും ഉറങ്ങുക, അങ്ങനത്തെ പരിപാടികൾ മാത്രമേ ഉള്ളൂ. എന്നാലും ഇൻഷാ അല്ലാഹ് വേറൊരു വീഡിയോസുമായി അടുത്ത എപ്പിസോഡിൽ കാണാം കേട്ടോ. അസ്സലാമു അലൈക്കും. Tata, bye bye.